ഹലോ, ഇന്നിപ്പോഴേ പാത്തുട്ടീരെ സ്കൂളിലത്തെ പൊങ്കൽ സെലിബ്രേഷൻ ആണ്. അങ്ങനെ പട്ടുപാടിയൊക്കെ ഇടിയിച്ചിട്ട് ആളെ സ്കൂളിൽ കൊണ്ടാക്കി. ക്രിസ്മസിന്റെ ന്യൂ ഇയറിന്റെ ഒരു വലിയ വെക്കേഷൻ കഴിഞ്ഞുള്ളൂ. ദാ ഇപ്പൊ വീണ്ടും പൊങ്കൽ പ്രമാണിച്ച് ഒരാഴ്ച ഹോളിഡേ. ഡ്രോപ്പ് ചെയ്ത് തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടുത്തെ ഷോപ്സിന്റെ മുന്നിലൊക്കെ ആൾക്കാർ രംഗോലി ഇടുന്നത് കണ്ടു കേട്ടോ. പിന്നെ മാർക്കറ്റിലത്തെ തിരക്കിനെ കുറിച്ച് പറയാൻ വേണ്ട, നിറച്ച് കരിമ്പ്, പിന്നെ ഒരു ടൈപ്പ് പുല്ലും വെക്കണുണ്ടായിട്ടാ. അതെല്ലാവരും മേടിച്ചുകൊണ്ട് പോയിണ്ടായി. എനിക്ക് കരിമ്പ് മേടിക്കണം എന്നൊക്കെ ഉണ്ടായി. പക്ഷേ ഉണ്ടല്ലോ, ഏട്ടനും പാത്തും കഴിക്കില്ല. പിന്നെ എനിക്ക് മാത്രമായിട്ട് മേടിക്കുമ്പോൾ അതൊരു സുഖമില്ലാത്ത ഏർപ്പാടല്ലേ. നമ്മുടെ നാട്ടിൽ ഓണം സെലിബ്രേഷന് പൂക്കള കോമ്പറ്റീഷനൊക്കെ ഉണ്ടാവില്ലേ, അതേമാതിരി ഞാൻ തമിഴ്നാട്ടിൽ പഠിച്ചിരുന്നപ്പോഴേ ഇവിടെ പൊങ്കൽ സെലിബ്രേഷന്റെ അന്ന് കലത്തിൽ പായസം വെക്കുന്ന കോമ്പറ്റീഷൻ ഉണ്ടായിട്ടാ. ആ കലത്തിന്റെ മുന്നിലാണ് രംഗോലി ഇടുന്നത്. പിന്നെ കലത്തിന്റെ മോൾ ഭാഗത്തായിട്ട് കരിമ്പ് ഇങ്ങനെ ആ ക്രോസ് ചെയ്തിട്ട് കുത്തി നിർത്തും. പാത്തുട്ടിക്ക് കോമ്പറ്റീഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ അവരിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായി. അതിന്റെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാം, അത്ര തന്നെ. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് പാത്തുട്ടീനെ വിളിച്ചോണ്ട് വന്നു. അപ്പോഴുണ്ട് ബാഗിൽ ഒരു ഗിഫ്റ്റ് ബോക്സ്. ഇത് ബർത്ത്ഡേസിന് കിട്ടുന്ന റിട്ടേൺ ഗിഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇവിടെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ബർത്ത്ഡേക്ക് ബാക്കിയുള്ള ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കും. ഇന്നത്തെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്കെച്ച് പെന്നിന്റെ ബോക്സ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു കൂളേഴ്സും. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. ഏട്ടനാണെങ്കിൽ ഭയങ്കര കോൾഡാണ്, അപ്പൊ തീരെ വയ്യ. അങ്ങനെ ഇവർ രണ്ടാളും കാറിൽ എത്തിയിട്ട് ഞാൻ മാർക്കറ്റിലേക്ക് ഒന്ന് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നേ. ഈ തന്നെ പോണതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായി. ഈ 8 വർഷവും ഞാൻ എപ്പോൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിലും ഏട്ടനുണ്ടാവും കേട്ടോ കൂടെ. ഇന്നിപ്പോൾ വേറെ വഴിയില്ലല്ലോ. പാത്തുട്ടിയുടെ സ്കൂളിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ മാർക്കറ്റ് ഉള്ളത്. ഒരു പരീക്ഷണം ചെയ്യാനായിട്ട് എനിക്ക് കുറച്ച് ചിക്കൻ മേടിക്കണമായിരുന്നു. പിന്നെ ഏട്ടൻ പോണ വഴിക്ക് പറഞ്ഞു എന്തെങ്കിലും സ്നാക്സ് മേടിച്ചോന്ന്. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ബേക്കറി പോയി. അവിടുന്ന് ഏട്ടന് കട്ട്ലറ്റും സമോസയും പിന്നെ എനിക്കായിട്ട് ഒരു പേസ്ട്രി വാങ്ങിച്ചു. പാത്തുട്ടി എന്താണോ ഈ ഇടയായിട്ട് പേസ്ട്രി കഴിക്കുന്നേ ഇല്ല. ഇന്നിപ്പോൾ സ്പെഷ്യലി വയർ ഫുള്ളായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും കഴിക്കുകയില്ല. സ്കൂളിൽ നിന്ന് പായസമൊക്കെ കൊടുത്തിരുന്നേ. ബേക്കറിയിൽ നിന്ന് നേരെ നടന്നിട്ടുണ്ടെങ്കിൽ ചിക്കൻ സ്റ്റോൾ എത്തും. അവിടെ ചെന്നിട്ട് 1 കിലോ ഒക്കെ വാങ്ങി തിരിച്ചു വരുന്ന വഴിയിൽ സ്വീറ്റ് കോൺ വെക്കണ കണ്ടു. ഇവിടെ 3 സ്വീറ്റ് കോണിന് 50 രൂപയുള്ളൂ കേട്ടോ. അങ്ങനെ അത് വാങ്ങി നേരെ കാറിലോട്ട് വിട്ടു. ചെന്ന് അപ്പം തന്നെ സ്നാക്സ് ഒക്കെ പൊട്ടിച്ച് ഞങ്ങൾ രണ്ടാളും കൂടി കഴിച്ചു. പാത്തുട്ടി ഈ നേരെ ഉണ്ടല്ലോ, അവൾക്ക് ഹോളിഡേയ്സിന് ചെയ്യാനായിട്ട് കുറെ ഹോംവർക്ക്സ് തന്നിരുന്നേ, അതൊക്കെ ഇരുന്ന് ചെയ്യായിരുന്നു. പുതിയ സ്കെച്ച് പെന്നൊക്കെ കിട്ടിയതല്ലേ. വീട്ടിലെത്തി പാടെ തന്നെ ഏട്ടൻ നെബിലൈസ് ചെയ്തു. ഈ ഒരു മെഷീൻ ഞങ്ങൾ വാങ്ങിയത് ഭയങ്കര ഉപകാരമായി. ആവി പിടിക്കുന്നതിൽ എഫക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടോ ഞങ്ങൾക്കിത്. അങ്ങനെ രാത്രിയൊക്കെ ആയപ്പോൾ ഞാൻ കിച്ചണിലോട്ട് കയറി. ഇന്നിപ്പോൾ ഞാൻ ഈ ചെട്ടിനാട് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെള്ളത്തിൽ കുതിർക്കാനിട്ടു. എന്നിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന ചിക്കൻ നന്നായിട്ട് അങ്ങോട്ട് കഴുകിയിട്ട് 2 പാത്രത്തിലാക്കി. എല്ലാം കൂടി പരീക്ഷണത്തിലോട്ട് അങ്ങോട്ട് ഇടാനായിട്ട് മനസ്സ് വന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തേ. ഒരു പാത്രം അങ്ങോട്ട് സൈഡിലോട്ട് ചെറുതായിട്ട് മാറ്റി വെച്ചിട്ട് മറ്റേ പാത്രത്തിലെ ചിക്കനിലോട്ട് ഇച്ചിരി കോളം മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി യോജിപ്പിച്ചു. ഇനി ഇത് കുറച്ച് നേരത്തേക്ക് അടച്ചു വെക്കാം. അടുത്തത് ഒരു മീഡിയം സൈസ് ഇഞ്ചി, ഒരു ഫുള്ള് വെളുത്തുള്ളി, പിന്നെ കുറച്ച് കുഞ്ഞുള്ളിയും കൂടി എടുത്തിട്ട് അതിൻ്റെയൊക്കെ തൊലി കളയാം. ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഓർത്തത് ബിരിയാണിക്ക് വേണ്ടിയിട്ട് റൈസ് കുതിർക്കാനിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ 2 ഗ്ലാസ് ജീരകശാല റൈസ് നന്നായിട്ട് അങ്ങോട്ട് കഴുകിയിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെച്ചു. നെക്സ്റ്റ് ഈ അരിഞ്ഞതിൻ്റെ എല്ലാം കൂടെ രണ്ട് പച്ചമുളകും ഒരു തക്കാളി പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തു. നെക്സ്റ്റ് പേസ്റ്റ് ആക്കേണ്ടത് കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അവസാനമായിട്ട് ഒരു മീഡിയം സൈസ് സവാളയും കൂടി അരിഞ്ഞു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിരിയാണിക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയായി. ഇനി പ്രിപ്പറേഷനിലോട്ട് കടക്കാം. കുക്കർ ഗ്യാസ്മ വെക്കുക. എന്നിട്ട് അതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിന്റെ പിന്നാലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതങ്ങ് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം പട്ട, 2-3 ഗ്രാമ്പു, മുഴുവൻ കുരുമുളക്, ഇച്ചിരിക്കോളം അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റുക. നെക്സ്റ്റ് ഇതിലോട്ട് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുക. അത് ചെറിയ ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ ഇച്ചിരിക്കോളം ഉപ്പ്, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് സോട്ട് ചെയ്യാം. നെക്സ്റ്റ് ഇതിലോട്ട് ഗ്രൈൻഡ് ചെയ്ത് വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ പച്ചമണം മാറണ വരെ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ പേസ്റ്റ് ആക്കിയ അണ്ടിപ്പരിപ്പില്ലേ, അതും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് ഈ ഒരു ഗ്രേവി ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. അടുത്തത് ഇതിലോട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന്റെ പീസസ് ഇടുക. ഇതിന്റെ മുകളിൽ കൂടെ അര ഗ്ലാസ് വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് ഇച്ചിരി നേരത്തേക്ക് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ ചിക്കൻ ഈ ഗ്രേവിയിൽ കിടന്ന് നന്നായിട്ട് അങ്ങോട്ട് വെന്തു. ഉറപ്പ് വരുത്താനായിട്ട് ഞാനൊരു ചെറിയൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കി. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഗംഭീര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിങ്ങനെ തന്നെ കഴിക്കാം, അരിയിടേണ്ട കാര്യമൊന്നുമില്ല എന്ന് എനിക്ക് അപ്പോൾ തോന്നി. പിന്നെ നമ്മൾ എന്തായാലും സോക്ക് ചെയ്യാനായിട്ട് റൈസ് ഇട്ട് വെച്ചു. അപ്പോൾ പിന്നെ അത് യൂസ് ചെയ്തില്ലെങ്കിൽ വേസ്റ്റ് ആവില്ലേ. അങ്ങനെ ഇപ്പം തന്നെ അരി ഇടരുത് കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗ്രേവിന്ന് ചിക്കൻ്റെ പീസസ് എടുത്തിട്ട് ഒരു ബൗളിലോട്ട് ആക്കി മാറ്റി വെക്കുക. നെക്സ്റ്റ് ഇതിലോട്ട് സോക്ക് ചെയ്ത് മാറ്റി വെച്ച റൈസും ഗ്രേവി കഴിഞ്ഞിട്ട് ബാക്കി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് കേട്ടോ കണക്ക്. ഇവിടെ സ്ഥിരം നെയ്ച്ചോറ് വെക്കാറ് ഏട്ടനാണ്. അപ്പൊ സൈഡിൽ നിന്ന് ആൾ ഇങ്ങനെ ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കുക. അരി ഇട്ടപ്പോ തൊട്ട് ബസ് ഒരു വിസിൽ വന്ന് അപ്പം തന്നെ ഓഫ് ചെയ്യണം. എന്നിട്ട് ആ ഗ്യാസ് മൊത്തം കളയണം കേട്ടോ. അപ്പോഴേ ശരിക്കുള്ള വേവാവൂ. ഇത് പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്തു. പക്ഷേ അവസാനം കുക്കർ തുറന്നപ്പോഴേ കരിഞ്ഞ മണം അങ്ങോട്ട് വന്നു കേട്ടോ. കുറച്ചങ്ങോട്ട് അടി പിടിച്ചിരുന്നു. അരിയാണെങ്കിൽ വെന്തിട്ടും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഈ കുക്കറിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി എന്നിട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചു. അപ്പോഴാണ് കേട്ടോ അരി വെന്ത് കിട്ടിയത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് വെന്ത് വന്നപ്പോഴുണ്ടല്ലോ അരി അങ്ങോട്ട് കുഴഞ്ഞു പോയി. ശരിക്കും പറയാ വെച്ചിട്ടുണ്ടെങ്കിലേ ബിരിയാണി അല്ല, സാമ്പാർ സാദം അരിയായി. ചിക്കൻ ഇട്ടോണ്ട് ഇതിന് ചിക്കൻ സാദം എന്ന് വേണമെങ്കിൽ വിളിക്കാം. ചെറുതായിട്ടൊന്ന് പണിപാളി. അത് എന്തുകൊണ്ട് എങ്ങനെ സംഭവിച്ചേന്ന് എനിക്ക് മനസ്സിലായില്ല ഇതുവരെ കേട്ടോ. ടേസ്റ്റിന്റെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ റൈസിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിരുന്നു. അപ്പൊ ആ ചിക്കന്റെ കൂടെ കുഴക്കാനായിട്ട് അടിപൊളിയായിരുന്നു. ചിക്കൻ എന്നിട്ട് ഈ വേവിച്ച ചോറിന്റെ മുകളിലാണ് ഞാൻ ഇട്ടത്. ഫുള്ള് ഇട്ടില്ല, ആദ്യം തന്നെ ഏട്ടൻ പറഞ്ഞു കരിഞ്ഞുകൊണ്ട് നീ കുറച്ചിട്ടാ മതി. പിന്നെ ടേസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോ ഞാൻ കുറച്ചും കൂടി എടുത്തിട്ടു കേട്ടോ. ചിക്കൻ സാദം കണ്ടപ്പോ തന്നെ സ്പൈസിയാണ് മമ്മി എന്ന് പറഞ്ഞിട്ട് പാത്തുട്ടി ഓടിപ്പോയി. ഇനി ഏട്ടന്റെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അവന് നാക്കിന് രുചിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്ത് കൊടുത്താലും പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും അവന് തോന്നിയില്ല. അതുകൊണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ കിട്ടിയത് ചേട്ടാ അവൻ എൻ്റെ തലയ്ക്ക് തല്ലിയനെ. ബിരിയാണി പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുത്തതാണ്. പിന്നെ പാത്തുട്ടിക്കായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിരുന്നു. അത് കൊടുത്തപ്പോൾ ആൾക്ക് ഇഷ്ടമായി. ഇതിന്റെ കൂട്ടൊക്കെ അടിപൊളിയാണ്. എന്തുകൊണ്ട് എൻ്റെ റൈസ് വെന്തില്ല എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തൊക്കെയായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ.